Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ ദാനിയേൽ പ്രവചനം നാലാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചും വാക്യങ്ങൾ വായിക്കട്ടെ. ആ കാലം കഴിഞ്ഞ് നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി, എൻ്റെ ബുദ്ധിയും എനിക്ക് മടങ്ങി വന്നു. ഞാൻ അത്യുന്നതനായവനെ വാഴ്ത്തി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ സ്മരിച്ച് ബഹുമാനിക്കുകയും ചെയ്തു. അവൻ്റെ ആധിപത്യം എന്നേക്കുമുള്ള ആധിപത്യവും അവൻ്റെ രാജത്വം തലമുറ തലമുറയായുള്ളതുമല്ലോ. അവൻ സർവ്വഭൂവാസികളെയും നാസ്തിയായി എണ്ണുന്നു. സ്വർഗീയ സൈന്യത്തോട് സൈന്യത്തോടും ഭൂവാസികളോടും ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നു. അവൻ്റെ കൈ തടുക്കുവാനോ നീ എന്ത് ചെയ്യുന്നു എന്ന് അവനോട് ചോദിക്കുവാനോ ആർക്കും കഴിയുകയില്ല. ആ നേരത്ത് തന്നെ എൻ്റെ ബുദ്ധി മടങ്ങി വന്നു. നെബൂഖദ്നേസർ രാജാവിന് വന്നു ഭവിച്ച ചില കാര്യങ്ങൾ. അവൻ തൻ്റെ ധനമാഹാത്മ്യത്താൽ പണിത ആ കൊട്ടാരത്തിൽ നിന്നുകൊണ്ട് ദൈവ ദൈവത്തിന് വിരോധമായി തന്നെത്താൻ ഉയർത്തി പറഞ്ഞപ്പോൾ അവനെ ആ രാജത്വത്തിൽ നിന്ന് നീക്കി. ദൈവം അവനെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കി കാട്ടുമൃഗങ്ങളോടുകൂടി അവൻ്റെ പാർപ്പ് ആയിരിക്കുവാൻ തക്കവണ്ണം ഇടയാക്കി. ഏഴ് വർഷം അവൻ കാളയെപ്പോലെ പുല്ല് തിന്നുന്നവനായി തീർന്നു. ആ കാലം കഴിഞ്ഞിട്ട് ഇവിടെ മുപ്പത്തിനാലാം വാക്യം തുടങ്ങുന്നത്, ആ കാലം കഴിഞ്ഞ് നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി എൻ്റെ ബുദ്ധിയും എനിക്ക് മടങ്ങി വന്നു. അവനെ ദൈവം ശിക്ഷിച്ച ഒരു കാലയളവ്, ദൈവത്തിനെതിരായിട്ട് ആ ദൈവ തന്നെത്താൻ ഉയർത്തി, ദൈവത്തേക്കാൾ തന്നെത്താൻ ഉയർത്തിയ ആ നെബൂഖദ്നേസർ രാജാവിനെ രാജത്വത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞ് കാട്ടിൽ വസിക്കുമാറാക്കി കാളയെപ്പോലെ പുല്ല് തീറ്റുന്ന അനുഭവത്തിൽ നിന്നും ആ കാലം കഴിഞ്ഞിട്ട് അവൻ്റെ ബുദ്ധി അവനിൽ മടങ്ങി വന്നു. അവൻ സ്വർഗത്തേക്ക് കണ്ണുയർത്തി, ദൈവമാരാണ്, ഈ ദൈവത്തിൻ്റെ പ്രവൃത്തികളെങ്ങനെയാണ്, ഈ ദൈവത്തിൻ്റെ ശക്തി എന്താണ്, ഇതൊക്കെയൊന്ന് മനസ്സിലാക്കുവാനിടയായിത്തീർന്നു. അതാണ് തുടർന്നുള്ള വാക്യങ്ങളിൽ പറയുന്നത്. ഈ ദൈവം അവൻ എന്നേക്കും ജീവിച്ചിരിക്കുന്നവനാണ്. അവൻ്റെ ആധിപത്യം എന്നേക്കുമുള്ള ആധിപത്യമാണ്. അവൻ്റെ രാജ്യത്വം സർവ തലമുറ തലമുറയായുള്ളതാണ്. അവൻ സർവ്വ ഭൂവാസികളെയും നാസ്തിയായി എണ്ണുന്നു. അവൻ സർവത്തോടും സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലതിനോടും ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നു. അവൻ സർവശക്തനും സർവവ്യാപിയും സർവകൃപാലുവുമായ ദൈവമാണ്. ഈ ദൈവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് നെബൂഖദ്നേസറിന് കട മടങ്ങി വന്നു. അവൻ ദൈവത്തെ വാഴ്ത്തി, ദൈവത്തെ സ്തുതിച്ചു.
അവൻ ബുദ്ധിയുള്ളവനായി പിന്നീട് ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് തൻ്റെ സ്വയത്തിൻ്റെ ഒന്നുമില്ലായ്മ മനസ്സിലാക്കി ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി അവൻ്റെ ജീവിതം കഴിക്കുവാനിടയായിത്തീർന്നു. ഇന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം നാം ഇത് വായിക്കുമ്പോഴും ആ നെബൂഖദ്നേസറിൻ്റെ ജീവിതചര്യയോട് ചേർത്ത് നമുക്ക് ജീവിക്കാം. അവൻ എപ്പോൾ ദൈവത്തെ മറന്നു കളഞ്ഞോ, ദൈവത്തിന് മേലായി തന്നെത്താൻ ഉയർത്തിയോ, അവനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കുവാൻ ദൈവം ശക്തനായിരുന്നു. അതിനുശേഷം അവൻ്റെ ബുദ്ധി മടങ്ങി വന്ന് അവൻ സ്വർഗത്തേക്ക് നോക്കി ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവൻ്റെ ജീവിതത്തിന് സമൂലമായ പരിവർത്തനം വന്നു. ഇത് നാമും ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം. നമ്മുടെ ദൈവം അവൻ സകലത്തിനും മീതെയുള്ള ദൈവമാണ്. അവൻ തൻ്റെ രാജത്വത്തെ സ്വർഗത്തിൽ സ്ഥാപിച്ചുകൊണ്ട് സകലത്തെയും ഭരിക്കുന്ന സർവശക്തിയുള്ള ദൈവമാണ്. അവനെ നാം മഹത്വപ്പെടുത്തുക. നമ്മുടെ കഴിവോ നമ്മുടെ സാധ്യതകളോ നമ്മുടെ ആ പ്രാപ്തിയോ നാം വലുതെന്ന് കണക്കാക്കുമ്പോൾ ആ സ്ഥാനത്ത് നിന്ന് നമ്മെ പുല്ല് തിന്നുന്ന അവസ്ഥയിലേക്ക്, കാട്ടിലേക്ക് പാർപ്പാകുവാൻ തക്കവണ്ണം മാറ്റിക്കളയുവാൻ കഴിയുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവമാണ്. അവൻ അസാധ്യമായതൊന്നുമില്ല. ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ ഏത് രാജ്യത്തും ഇന്ന് വളരെ ഒരു വല്ലാത്ത കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്നാൽ തന്നെത്താൻ ഉയർത്തുന്ന ഏവനെയും തള്ളിക്കളയുവാൻ, അവനെ നീക്കിക്കളയുവാൻ ശക്തിയുള്ള സർവശക്തനായ ദൈവം സ്വർഗത്തിൽ വാഴുന്നു. അവൻ അസാധ്യമായതൊന്നുമില്ല. അവൻ സകലത്തെയും നിയന്ത്രിച്ച് ഭരിക്കുന്നു. ആ ദൈവമാണ് നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവം. അവൻ സർവശക്തനാണെന്നുള്ള ആ ബോധ്യം, അവൻ സർവത്തെയും നിയന്ത്രിക്കുന്നവനാണെന്നുള്ള ബോധ്യം, അവൻ്റെ ആധിപത്യം സകലത്തിന്മേലും ഉറപ്പിക്കുന്നവനാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ നാം അവനെ ആരാധിച്ച് മഹത്വപ്പെടുത്തി അവന് മഹത്വം കരേറ്റുമ്പോഴേ ഈ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവനിൽ നമുക്ക് പൂർണ്ണമായും ആശ്രയിക്കാം, അവനെ മഹത്വപ്പെടുത്താം. അവൻ്റെ പാദപീഠത്തിലെല്ലാ പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്ക് ജീവിക്കാം. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. God bless.